Hello, good evening. വൈകിപ്പോയി. ഇന്നലെ ഞങ്ങൾ മിനിഞ്ഞാന്ന് ദുബായിൽ പോയി. ഇന്നലെ ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ രാത്രി തിരിച്ചു പോന്നു. അപ്പോൾ മിനിഞ്ഞാന്ന് അനുമോളുടെ ബർത്ത്ഡേ ആയിരുന്നല്ലോ. അങ്ങനെ ബർത്ത്ഡേ ഞങ്ങൾ ആഘോഷിച്ചു. അതെല്ലാം ഞാൻ വീഡിയോ ഇട്ടതാണ്. കോപ്പിറൈറ്റ് വന്ന് പോയി ചക്കരകളെ. അതെന്താണെന്നറിയാമോ? എനിക്ക് എന്തുകൊണ്ടാണെന്നറിയത്തില്ല. ആദ്യം അതിനകത്ത് കുറച്ച് മ്യൂസിക് ഉണ്ടായിരുന്നു, അവരുടെ ബെല്ലി ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. അയ്യോ, നല്ല രസമുള്ള വീഡിയോ ആയിരുന്നു. പക്ഷേ ഞാനത് വേണേ എൻ്റെ സ്റ്റാറ്റസ് ഇട്ടേക്കാം, അപ്പം നിങ്ങൾക്കൊന്ന് കാണാമല്ലോ. കാണണമെന്നുള്ളവർക്ക് നല്ല രസമുണ്ട് ബെല്ലി ഡാൻസൊക്കെ. പക്ഷേ അതിൻ്റെ മ്യൂസിക് ഇട്ടതിനായിരിക്കും ഒരു പക്ഷേ കോപ്പിറൈറ്റ് എന്ന് ഓർത്തിട്ട് ഞാൻ കംപ്ലീറ്റ് സൗണ്ടും കളഞ്ഞിട്ട് ഞാൻ സൗണ്ട് കൊടുത്തുകൊണ്ട് ഞാൻ സംസാരിച്ചുകൊണ്ട് ആ വീഡിയോ ഇട്ട് അതും കോപ്പിറൈറ്റ് വന്നു. കോപ്പിറൈറ്റ് വന്നാൽ ഇനി നമ്മുടെ ചാനലിൽ വല്ല ദോഷവും വരുക എന്നറിയാൻ വയ്യ. അതറിയാമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ഇട്ട് തരണം കേട്ടോ. എനിക്ക് അതേക്കുറിച്ചൊന്നും വിശദീകരിച്ചറിയത്തില്ല. ഇനി നമ്മൾ തന്നെ ഇനി നമ്മുടെ ചാനലിൽ വല്ല പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് ഓർത്തിട്ട് ഞാൻ കോപ്പി റൈറ്റ് എന്ന് കാണിച്ചത് പിന്നെ ഞാൻ ഇട്ടില്ല. 2 വട്ടം ഞാൻ ശ്രമിച്ച് ശബ്ദമെല്ലാം കളഞ്ഞിട്ട് എൻ്റെ സൗണ്ട് കൊടുത്തുകൊണ്ടിട്ടിട്ടും അത് ഓടിയില്ല. അപ്പം തന്നെ കോപ്പി റൈറ്റ് കാണിച്ച്. അതുകൊണ്ട് ഞാൻ ഇട്ടില്ല ഡാക്കരകളെ. ഇതാണ് ഇനി അത് കഴിഞ്ഞിട്ട് നല്ല രസമാണെന്ന് വെച്ചാൽ നല്ല രസം. ഞങ്ങളങ്ങനെ അവിടെ വൈകുന്നേരം ചെന്ന് ഒരു 9 മണിയായപ്പം വിനോദ് മോൻ ഓഫീസിൽ നിന്ന് വന്ന് വേഗം തന്നെ റെഡിയായി. ഞങ്ങളെല്ലാം ഒരുമിച്ച്, രാജഗോപാലനുണ്ടായിരുന്നു. അപ്പോൾ ഒരുമിച്ച് ഞങ്ങളങ്ങനെ വലിയൊരു നല്ല അസിൽ ദുബായ് എന്ന് പറയുന്ന ഒരു നല്ല ഇച്ചിരി കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു നല്ലൊരു അടിപൊളി റെസ്റ്റോറൻറ്റ്, സാധാരണക്കാർ അത്ര പോകുന്നൊരു അല്ല, അങ്ങനത്തെ ഒരു നല്ലൊരു നല്ല അടിപൊളി സ്റ്റാൻഡേർഡായിട്ടൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. അവിടെ പോയി. ശരിക്കും ഇന്ത്യൻസ് ഒന്നും അവിടെ ഇല്ലായിരുന്നു. ഞങ്ങളവിടെ ചെന്നിട്ട് എല്ലാ സായിപ്പ് മതവന്മാരായിരുന്നു. ബാർ ഉൾപ്പെടെയുള്ളതാണ് അവിടെ. ബെല്ലി ഡാൻസൊക്കെ ഉണ്ട്. അത് ഫാമിലിയായിട്ട് അവർ വന്നിരുന്ന് കഴിക്കുന്ന നല്ലൊരു സ്ഥലം. അവിടെ നമുക്ക് കേക്ക് മുറിക്കാനുള്ള സൗകര്യമൊക്കെ അവർ ചെയ്തു തന്നു. ഭയങ്കര കൊട്ടും ബഹളവും പാട്ടും മറ്റേ വേ എന്നൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടൊക്കെ വന്നിട്ട് നമുക്കിത് ഈ കേക്കൊക്കെ മുറിച്ച് തരും. ഒരു തലയിൽ തൊപ്പിയൊക്കെ വെച്ച് തരും. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. നല്ല മിടുക്കി പെണ്ണൊക്കെയാണ് ഈ ഇത്രയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് ഇത്രയുള്ള ഇതൊക്കെ കെട്ടി വന്നിട്ട് ഡാൻസ് കളിക്കുന്നത്. അതൊക്കെയാണ് ഞാനിങ്ങനെ കണ്ടുപിടിച്ച് നോക്കിയിരുന്നത്. ബോബനൊന്നും അതായിട്ട് നോക്കിയില്ല. ഒരു പേടിയാണ് ജാക്ക് കൂടെ ഇരിക്കുന്നുണ്ട്. ഞാൻ നോക്കി ആസ്വദിച്ചായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ അതെനിക്ക് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് നിങ്ങളൊന്ന് കാണട്ടെന്ന് ഓർത്തിട്ടിട്ട് പിന്നെ പോയി പോട്ടെ. അതുകൊണ്ടാണ് എനിക്കത് ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല ചക്കരകളെ. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? അങ്ങനെ അനുമോടെ ബർത്ത്ഡേക്ക് എന്താ നമ്മൾ കൊടുത്തത്? ഒരു ബ്രേസ്ലെറ്റ് മേടിച്ചു കൊടുത്തവൾക്ക്. അതെന്താ പറയുക, അവളുടെ ബർത്ത്ഡേ അവൾ ചിങ്ങമാസത്തിലെ ചതയ നക്ഷത്രത്തിലുള്ളതാണ്. അവൾക്ക് ഞങ്ങൾ പിന്നെ ബർത്ത്ഡേ ആഘോഷിക്കാറില്ല. എന്ന് വെച്ചാൽ തിരുവോണം, അവിട്ടം, ചതയം ഈ 3 ദിവസം കഴിഞ്ഞ് നാലാം ഓണമായിട്ടാണ് അവളുടെ പിറന്നാൾ വരുന്നത്. നമ്മൾ തിരുവോണത്തിനിടാൻ ഒരു ഓണക്കൊടി എടുക്കും, 2 ഓണക്കൊടി എന്തായാലും എടുക്കും. തിരുവോണത്തിനും നിങ്ങൾ തരാം, തിരുവോണത്തിനും അവിട്ടത്തിനൊക്കെ ഇട്ട് കളയും. അപ്പോൾ ഈ ചതയത്തിന് നമ്മൾ ബർത്ത്ഡേക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ വെച്ചേക്കത്തില്ല. പിന്നെ നമ്മൾ ഓണമൊക്കെ ആഘോഷിച്ച് നമ്മുടെ പൈസയൊക്കെ തീർന്നിരിക്കുമായിരിക്കും.
അതുകൊണ്ട് ഇവരെ ഓണം എനിക്ക് കോൾ വന്നിട്ട് ഞാൻ പോയിട്ട് ഞാൻ തിരിച്ചു വരിക വീണ്ടും. എന്നിട്ട് ഞാൻ എന്തെന്നറിയാമോ, ഓണത്തിന് ഡ്രസ്സ് എടുത്താൽ ഇവർ തിരുവോണം ഓട്ടമൊക്കെ ഇട്ട് നശിപ്പിച്ച് കളിച്ച് അദ്ദേഹത്തിന് കാണത്തില്ല. അവർക്കത്ര അതായത് സഹനമില്ല. പ്രത്യേകിച്ച് അനുമക്ക് ഒരു സഹനമില്ല. എന്തെങ്കിലും മേടിച്ചാൽ അവൾക്ക് അത് അപ്പം തന്നെ യൂസ് ചെയ്യണം. അതുകൊണ്ട് ഞാൻ ഈ ഓണം ഇവളുടേത് വിട്ട് കളയുമായിരുന്നു. ഓണത്തിനല്ലേ എന്റെ ഡ്രസ്സ് എടുത്തിട്ടുണ്ട് പോ, എൻ്റെ അടുത്ത് പിന്നെ ഇതും പറഞ്ഞിട്ട് വരില്ലെന്ന് പറഞ്ഞിട്ട് ഓടിച്ചുവിടും ഞാൻ. അപ്പോൾ ഇവളെ ഇപ്പം ഈ കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ടുള്ള ഹസ്ബൻഡ് അവിടെ കൊണ്ടുപോയി പയ്യനെ അവിടെ കൊണ്ടുചെന്ന് കഴിഞ്ഞിട്ട് എല്ലാവരുടെ വീട്ടുകാരും ഇങ്ങനെ എല്ലാ പിന്നെ കേക്ക് മേടിച്ചവർക്ക് പ്രത്യേക സ്പെഷ്യലായിട്ട് കേക്ക് മുറിക്കാൻ ഒരു പരാതി പറഞ്ഞു. അമ്മ എല്ലാം അമ്മുൻ്റെ ആഘോഷിക്കും, അമ്മുൻ്റെ ജനുവരി 16 ആഘോഷിക്കും, അമ്മ എൻ്റെ ആഘോഷിക്കത്തില്ലായിരുന്നെന്ന് പറഞ്ഞുകൊണ്ട് പരാതി കേട്ട് മുടിഞ്ചാച്ചി. അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ ഇത്തവണ ഇവക്കൊരു പണി കൊടുത്തേക്കാന്ന്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കേക്ക് മുറിച്ച് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു അവിടെ അന്നേരം. അതുകൊണ്ട് ഇപ്രാവശ്യമൊക്കെ പിന്നെ ഒരു ഗിഫ്റ്റ് കൊടുത്തില്ലെന്ന് ഓർത്തിട്ട് ഞാൻ അതിനൊക്കെ പരാതി. ഈ പിള്ളേരെ എത്ര കൊടുത്താലും പരാതിയാണല്ലോ, ഇങ്ങോട്ട് വായോ ഇങ്ങോട്ട് തായോ ഇങ്ങോട്ട് കൊടുത്തറൊന്നുമില്ല, എന്ത് ചെയ്തെന്ന് നമ്മൾ ലാസ്റ്റ് ചോദിക്കും. അയ്യോ ചില സമയത്ത് എന്ത് ചെയ്യുന്ന ഈ പിള്ളേർ രണ്ടുപേരും കൂടെ ചോദിക്കാൻ പറ്റില്ല. എനിക്ക് ഒരു കത്തി എടുത്തിട്ട് കുത്തിച്ചാകാൻ തോന്നും. അങ്ങനത്തെ ഡയലോഗ് പറയും രണ്ട് പിള്ളേർ. ഇത് എല്ലായിടത്തും ഉണ്ട്. ഓ അങ്ങനെ എന്തായാലും ഒരു അതുകൊണ്ട് അതൊക്കെ എനിക്ക് നിങ്ങളെ കാണിച്ചു തന്നത്. അവൾ പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റാണ് അവൾക്ക് കൊടുത്തത്. അവളിങ്ങനെ ഞാൻ അപ്പോൾ അവളാ നമ്മളാ ഗിഫ്റ്റ് അങ്ങോട്ട് കൊടുക്കുമ്പോൾ അങ്ങനെയല്ലേ പിള്ളേർ, നമ്മളും അങ്ങനെയല്ലേ. പ്രതീക്ഷിക്കാത്തൊരു സാധനം കൈ കിട്ടിയപ്പോൾ ഒരു നീളമുള്ളൊരു ബോക്സ് ആയിരുന്നു. അവള് വലിച്ചെടുക്കുന്ന എളുപ്പം കൊണ്ട് മോന്ത അങ്ങോട്ട് തെളിയുന്നതൊക്കെ കാണുന്നത്. അത് കാണിച്ച് നിങ്ങളിട്ട് കമൻറ്റിട്ട് അവളെ ശരിയാക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. എന്താണ് ആരാണ് ഇപ്പോൾ ഞാൻ വീഡിയോ പിടിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ ഇതുപോലെയാണ് നിങ്ങളുടെ വീഡിയോ കാണിക്കുന്നത്. എന്നെ വിളിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പം ആരാ വിളിക്കുന്നത്? ശോഭ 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 എന്നാണ് ഇതിനകത്ത് കണ്ട. ശോഭ കാണുന്നുണ്ടെങ്കിൽ ശോഭയുടെ ഫോൺ ഇപ്പം ഞാൻ കട്ട് ചെയ്യുകയാണ്. എനിക്ക് വീഡിയോ പിടിച്ച് ഫില്ല് ചെയ്യണം. അതുകൊണ്ട് അങ്ങനെ എന്നിട്ട് ചക്കരകളെ എന്തോ ഞാൻ പറഞ്ഞിട്ട് വന്ന. അങ്ങനെ അവിടുന്ന് പിന്നെ അപ്പോഴുണ്ട് ഞങ്ങൾ ആ ഹോട്ടലിരിക്കുമ്പോൾ രാജകോലം പറയുക, എടി ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഓ എനിക്ക് സങ്കടം തോന്നിപ്പോയി. അതും 50-ാമത്തെ ബർത്ത്ഡേ ഒക്കെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണ്ടേ ശരിക്കും. ഇപ്പം എൻ്റെ ഒന്നും ബർത്ത്ഡേ ഒന്നും എൻ്റെ അമ്മയ്ക്ക് ഓർമ്മയില്ല, ആർക്കും ഓർമ്മയില്ല. എൻ്റെ പിള്ളേരോട് ഞാൻ ആ ദിവസം പറഞ്ഞിട്ട് എനിക്ക് പിള്ളേർ ആദ്യമായിട്ട് എനിക്ക് അമ്മുക്കുട്ടനെ അവർക്ക് കുഞ്ഞ് ഗണപതിയെ തന്നത് ആദ്യം. അത് കഴിഞ്ഞ് അനുമോൾ എവിടെ നിന്നാണ് പൈസ ഉണ്ടാക്കി ഒരു നൈറ്റ് മേടിച്ചത് ആദ്യം. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ബർത്ത്ഡേ വന്നിട്ടുള്ളത്. എനിക്ക് പിന്നെ എൻ്റെ ബോബൻ്റെ കൂടെ വന്നിട്ടാണ് അതൊരു ആഘോഷം തുടങ്ങിയത്. ബോബനെല്ലാം ഇങ്ങനെ മേടിച്ചോണ്ട് വന്ന് നമുക്ക് കേക്കും ഡ്രസ്സും എല്ലാം തരും. നമുക്ക് പുറത്തുനിന്ന് കൊണ്ടുപോയി നല്ല ഹോട്ടലിൽ പോയി ഭക്ഷണമൊക്കെ മേടിച്ച് തന്ന് നമ്മളെ സെറ്റാക്കും. അങ്ങനെയാണ് ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കാൻ തുടങ്ങിയത്. എനിക്ക് അതിനൊരു ബർത്ത്ഡേ ആഘോഷിച്ചില്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. പക്ഷേ ആരെങ്കിലും നമ്മുടെ ബർത്ത്ഡേ മുൻകൈ എടുത്ത് ഒരു ആഘോഷം തന്നാൽ ഒരു ഭയങ്കര സന്തോഷമാണ് ഞങ്ങൾക്ക്. എനിക്കിങ്ങനെ കുഞ്ഞു കാര്യങ്ങൾക്ക് പോലും ഞാൻ ഒരുപാട് സന്തോഷിക്കും.
അപ്പോൾ എനിക്ക് പിന്നെ ആരെങ്കിലും ബർത്ത്ഡേ ഒക്കെ നടത്തി കൊടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ മനസ്സൊന്ന് സന്തോഷിക്കുമ്പോൾ നമുക്ക് അത് നല്ലതായിട്ട് വരും. ഇപ്പം ഞാനന്നേരം എന്നിട്ട് ഞാനും അനുമോളും വിനോദും കൂടെ പോയിട്ട് ഞങ്ങളൊരു ഷർട്ടും മേടിച്ചവന്, പിന്നെ ഞങ്ങൾ കേക്കും മേടിച്ച്. പക്ഷെ ഒരു ഷർട്ട് ഇട്ടിട്ട് ചേരുക എന്നുള്ളൊരു മുഴുവൻ നല്ല ഭംഗിയുണ്ടായിരുന്നു ഷർട്ട് ഇട്ടിട്ട്. എന്നെപ്പോലെ തന്നെയല്ലേ ഫേസൊക്കെ അവൻ്റെ ഇരിക്കുന്നത്. എൻ്റെ മാമൻ്റെ മോനാണ് കേട്ടോ രാജഗോപാൽ. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഇന്നലെ അവിടെ പോയി അവൻ്റെ അവിടെ പോയി അവനും കേക്ക് മുറിച്ച്. എന്നിട്ട് ഞങ്ങൾ തിരിച്ചിവിടെ വന്നപ്പോൾ രാത്രിയായി. എനിക്ക് ക്ഷീണം കൊണ്ട് വയ്യായിരുന്നു. രാവിലെ എനിക്ക് ഇതൊന്നും വീഡിയോ പിടിക്കാനുള്ളൊരു മൂഡ്, നിങ്ങളോട് സംസാരിക്കാൻ മൂഡ് ഇല്ല. ഇപ്പം 12 മണിക്ക് തന്നെ ചോറ് തിന്ന് കളഞ്ഞ്. ബോബനിപ്പം ചോറ് തിന്നതേ ഉള്ളൂ. കാരണം എനിക്ക് ചോറ് തിന്നാൻ തോന്നിയിട്ട് വയ്യ. ഞാൻ ചോറ് തിന്നു. പിന്നെ അല്ല പിന്നെ അങ്ങനെയൊക്കെയായിരുന്നു സംഭവങ്ങൾ. രാവിലെ വിളക്കത്തിച്ച് പ്രാർത്ഥിച്ച് എല്ലാം കഴിഞ്ഞു. ആരെങ്കിലും ഉണ്ടല്ലോ നമ്മളുടെ ഒരു സംഭവം ഉണ്ടായി എനിക്ക്. ഞങ്ങളുടെ പിന്നെ ബോബൻ്റെ ഓണർ നമ്മളുടെ കൽക്കട്ട, ജയ്പൂരിൽ നിന്നൊക്കെ കുറേ സാധനങ്ങൾ എടുത്തിട്ട് ഇവിടെയിട്ട് കൊണ്ടുവന്ന് പുള്ളി അത് മാർക്കറ്റ് ചെയ്യുന്നൊരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ആരെങ്കിലും ജയ്പൂരോ കൽക്കട്ടയിലോ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. ആരെങ്കിലും മലയാളീസ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വരണം ഉറപ്പായിട്ട് കേട്ടോ. നിങ്ങൾക്ക് പ്രയോജനമുള്ള കാര്യമായിരിക്കും കേട്ടോ. ഇങ്ങോട്ട് പറഞ്ഞു കേട്ടോ. ഞങ്ങൾ ചിലപ്പം കൽക്കട്ടയോ ജയ്പൂരോ ഒക്കെ വരും എന്നെ ഞാൻ പറഞ്ഞു. ഇവർ ചിലപ്പോൾ ബോബൻ ചിലപ്പോൾ അവരുടെ പോകേണ്ടി വരും, പർച്ചേസിന് പോകുന്നുണ്ട്. ഞാനപ്പം വിഷമിച്ചിരിക്കുക, എന്നെ കൊണ്ടുപോകുമെന്നറിയത്തില്ല ചക്കരകളാണ്. ഞാനും എനിക്കൊന്ന് കൽക്കട്ടയും ജയ്പൂരും കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം അങ്ങനെ വന്നാൽ പോകാമെന്നോർത്തിരിക്കുകയാണ്. ആ ഒരു ചിന്തയായിട്ടിരിക്കും ഇപ്പം ഞാൻ. പിന്നെ എനിക്ക് പറയാനുള്ളത് ഇതാരാണ്? ശോഭ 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 എന്തിനോ വേണ്ടി വിളിക്കുന്നു. കട്ട് ചെയ്യാം നമുക്ക്. അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ വിളിച്ചോണം കേട്ടോ. പിന്നെന്താ പറയാൻ, പിന്നെ പറയാനുള്ളത് അങ്ങനെ അനുമോടെ കേക്ക് മുറിച്ചു. അങ്ങനെ ആ ബർത്ത്ഡേ കഴിഞ്ഞു. അങ്ങനെ രാജഗോപാലിനെ കുറിച്ച് രാജൻ അത് പറയാതെ രാജഗോപാലത്തെല്ലാം കൊണ്ടുപോയി വരുന്നു. അതുകൊണ്ട് രാജൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അത് കഴിഞ്ഞു. പിന്നത്തെ കാര്യം, പിന്നെ നമ്മളിനി നാട്ടിലേക്ക് വരുന്ന കാര്യങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്. ബുക്കിൻ്റെ പ്രകാശനം ചെയ്യലിലേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ ഇരിക്കുന്നു. ഈ പറഞ്ഞ കണക്ക് 5-ാം തീയതി എന്ന് ഞാൻ വാക്ക് പറഞ്ഞാണേ നിങ്ങളോട്. നമ്മളൊന്നും തീരുമാനിക്കുന്നതല്ല നടക്കാൻ പോണത്. എന്താ നടക്കാൻ പോണതെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ വരും ഞങ്ങളങ്ങോട്ട്. ബോബൻ ഇവിടുന്ന് ഒരു അവധി കിട്ടണമല്ലോ അങ്ങോട്ട് വരാനായിട്ട്. അപ്പോൾ ഒരാഴ്ചയെങ്കിലും നിൽക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഇത്, അപ്പോൾ അതെന്നാണ് കൊടുക്കുന്നത് അറിയത്തില്ല. എന്തായാലും ഈ മാസം കൊടുക്കും, അതുറപ്പാണ്. അതെന്ന് കൊടുക്കുമെന്ന് അറിയത്തില്ല. 5-ാം തീയതിയൊക്കെ കിട്ടിയത് വലിയ ഉപകാരമായിരുന്നു. ഒരു പ്രതീക്ഷയോടുകൂടി ഇരിക്കുന്നത്. ആ ഒരാഴ്ചക്കുള്ളിൽ ബോബന് അവിടെയും പോകണം, ജയ്പൂരും പോകണം, കൽക്കട്ടയിലും പോകണം, നമ്മളെ ഗുരുവായൂർ പോകണം.
അങ്ങനെയൊക്കെ ഇരിക്കുന്ന ചക്കരകളെ. ഇതൊക്കെയാണ് സംഭവങ്ങൾ. പിന്നെ അതുകൊണ്ട് എനിക്ക് ഫോട്ടോ ഒന്നും ഇടാൻ പറ്റിയില്ല കേട്ടോ. എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയത്. എനിക്ക് വീഡിയോ നിങ്ങൾ പ്രതീക്ഷിച്ച് കാണുമല്ലോ, ഓ ബർത്ത്ഡേ ഒക്കെ സിങ്കുമ്മ എന്താ അനുമോളുടെ അങ്ങനെ എന്തെങ്കിലും. ഞാൻ പിന്നെ ഓരോ ഷോട്ടൊക്കെ ഇട്ട് നിർവൃതി അടഞ്ഞു കേട്ടാ. എനിക്ക് എന്തെങ്കിലും കണ്ടാൽ അതൊക്കെ ഇതിനകത്ത് വന്നൊന്ന് വീഡിയോ പിടിച്ച് ഇതിനകത്തിടുന്ന ഇഷ്ടമാണ്. ഈ കോപ്പി റൈറ്റ് കാരണമാണ് നിങ്ങൾക്കത് കാണാൻ പറ്റാതായിപ്പോയത്. എങ്കിലും ഞാൻ അത് നിങ്ങൾ സ്റ്റാറ്റസിൽ കണ്ടോ, ഞാനതെടുത്ത് സ്റ്റാറ്റസിലിടാവേ. എനിക്ക് സങ്കടമായിപ്പോയി ചക്കരകളെ. ഇതൊക്കെയാണ്. പിന്നെ കല്യാണ കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല മംഗളമായിട്ട് ഓരോരുത്തരുടെ കല്യാണങ്ങൾ നടക്കാൻ പോകുന്നു. അതിൻ്റെ ഇത് ഞാൻ നടക്കുന്ന കല്യാണങ്ങൾ അവരുടെ അനുവാദത്തോടുകൂടി എൻഗേജ്മെൻറ്റ് ഉണ്ടെങ്കിലും ഇതിനകത്ത് ഇടാം കേട്ടോ, നിങ്ങൾക്ക് കാണാമല്ലോ. പിന്നെ ഓരോരുത്തരുടെ കല്യാണങ്ങളൊക്കെ ഞാൻ പ്രാർത്ഥിക്കണം കല്യാണം നടക്കണേന്ന്. ഒന്നൊക്കുമ്പോൾ ഒന്നൊക്കത്തില്ല, രണ്ടും ഒത്തു വരുമ്പം വീട്ടുകാർ പറയും കുറച്ചുകൂടെ കഴിയട്ടെ, ഇപ്പം തന്നെ കല്യാണം കഴിപ്പിക്കണ്ട സിങ്കു, ഞങ്ങൾ ഇത്ര പെട്ടെന്ന് റെഡിയാക്കാൻ പറഞ്ഞില്ല. അത് പറയുമ്പോൾ നമുക്ക് സങ്കടം വരും. നമ്മൾ ഒരു മാച്ച് കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ, ഭയങ്കര കഷ്ടപ്പെട്ട ഒരു മാച്ച് റെഡിയാക്കിക്കൊണ്ടിരുന്നത്. അപ്പം പറയുക അയ്യോ സിങ്കു പിന്നെ 2 മാസം കൂടെ കഴിഞ്ഞ മതി, 6 മാസത്തിനുള്ളിൽ മതി സിങ്കു, ഇപ്പം ഇത്ര പെട്ടെന്ന് റെഡിയാക്കണ്ട. അത് സങ്കടം വരും. കിട്ടാത്തവർക്കാണെങ്കിൽ കിട്ടുന്നുമില്ല. ഓ ചിലരൊക്കെ ഇല്ലേ ഓരോരോ മാരേജ് ബ്യൂറോയിലൊക്കെ കൊണ്ട് പൈസയും കൊടുത്തിട്ട് ലാസ്റ്റ് എൻ്റെ അടുത്തൊരു പരീക്ഷണം, സിങ്കു ഒന്ന് നടത്തി തരണേ എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അത് എനിക്ക് കേൾക്കുമ്പോൾ സങ്കടം വരും. അത് ചിലരൊക്കെ പ്രായവും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടാ, എൻ്റെ അടുത്ത് വന്നിരിക്കുന്ന എല്ലാവരുടെയും കല്യാണം വേഗം നടക്കണേന്ന്, എനിക്ക് നടത്തി കൊടുക്കാൻ പറ്റണേ എൻ്റെ ഗുരുവായൂരപ്പ. മാച്ചു കിട്ടാൻ ഭയങ്കര പാടാണ്. പെൺകുട്ടികളാണെങ്കിൽ കുറവും ആൺകുട്ടി ഭയങ്കര കൂടുതലും. അങ്ങനെയൊക്കെ ഇരിക്കുന്ന ചക്കരകളെ. ഞാൻ അപ്പോൾ നമ്മൾ പിന്നെ ഇതൊരു കാര്യം വെച്ചാൽ ഇതിന് ഒരുപാട് പേരുമായിട്ട് കണക്ഷനാകാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ എത്ര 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 വലിയ വലിയ ആൾക്കാർ മുതൽ ഇങ്ങേയറ്റത്തെ ആൾക്കാരും എല്ലാവരും. ഇത് എനിക്ക് പുറത്ത് പറയാൻ പറ്റാത്ത അത്ര വലിയ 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 ആൾക്കാർ, ആരും പേരെടുത്ത് പറയാൻ പറ്റാത്ത അത്ര അത്ര വലിയ വലിയ ആൾക്കാരൊക്കെയാണ് ഇപ്പോൾ എൻ്റെ ഫോണിൽ വരുന്നത്. അപ്പോൾ ഞാൻ സില്ലി ഇതിനകത്ത് എന്നെ വിളിച്ചിട്ട് ചോദിക്കുമ്പോൾ ഞാൻ ചിലരൊക്കെ ഇംഗ്ലീഷിൽ ചോദിക്കുമ്പോൾ ഞാൻ മലയാളം മലയാളം ഉള്ളി മലയാളം ഉള്ളി മലയാളം എന്ന് ഞാൻ പറയും. എന്നിട്ട് പിന്നെ ഒരു മലയാളം പറയും. അയ്യോ അങ്ങനെ ഉള്ളി മലയാളം ഉള്ളി മലയാളം. Boban ഇപ്പോൾ Boban കയറി സംസാരിക്കും. Boban ചിലത്തൊക്കെ എഴുതി തരും, ഇങ്ങനെ പറയും ഇങ്ങനെ പറയുന്നത്. അത് ഉള്ളിന്ന് എഴുതി വെച്ചാൽ ഞാൻ ഒല്ലിന്ന് വായിക്കും, അല്ലെ ഉള്ളിന്ന് വായിക്കും. അതുകൊണ്ട് പിന്നെ അങ്ങനത്തെ സാഹസികത്തിനൊന്നും ഞാനിപ്പം മുതിരുന്നില്ല. ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇപ്പം ഇന്ന് ഞാൻ രാവിലെ രാജഗോപാലായിട്ട് ഇന്നലെ വൈകുന്നേരം ഞങ്ങളെ ഓടിച്ചവൻ്റെ വണ്ടിയിൽ ഞങ്ങൾ വന്നത്. എന്നിട്ട് ഞങ്ങളിവിടെ വന്ന് ഇറങ്ങി. അപ്പോൾ അവൻ പിന്നെ പോയി. ഇവിടുന്ന് 45 മിനിറ്റ് അകലം, 30 35 മിനിറ്റ് 40 മിനിറ്റോളം അകലമുണ്ട് അവൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ പിന്നെ അവൻ അങ്ങോട്ട് പോട്ടെ, അങ്ങനെ ഞാൻ നിർബന്ധിച്ച് ഇവിടെ നിർത്തി വിട്ടില്ല. രാവിലെ ഭക്ഷണ ചോറൊക്കെ വെച്ച് മത്തി കറി വെച്ച് മത്തി വറുത്തു, കോവയ്ക്കാൻ മെഴുക്കുവരട്ടി, അച്ചാറൊക്കെ ആയിട്ട് അവനൊരു ടിഫിൻ ബോക്സിൽ ചോറ് ഓഫീസിൽ പോയിരുന്ന് കഴിക്കാൻ വേണ്ടി കൊടുത്തു. ഒരു സന്തോഷമാണ് നമുക്ക് അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടം എൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ചോറൊക്കെ കഴിച്ച് ഇങ്ങനെ ചോറൊക്കെ കൊണ്ടുപോകുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഭക്ഷണമൊക്കെ. എന്നിട്ട് അവന് ചോറൊക്കെ കൊടുത്തു വിട്ട് അവന് ഭയങ്കര സന്തോഷം തോന്നി. നാട്ടിലൊരു ഫീലിംഗ് വന്ന് നിങ്ങൾ ഒറ്റയ്ക്ക് ജീവിക്കുമല്ലേ. അവൻ്റെ വൈഫ് വല്ലപ്പോഴും വരത്തുള്ളൂ, അവിടെ കൊച്ചുങ്ങൾ രണ്ടെണ്ണമല്ല. അതുകൊണ്ട് അങ്ങനെ ഞാൻ സാമ്പാറൊക്കെ ഉണ്ടാക്കി അവന് കൊടുത്തു വിട്ട്. അപ്പോൾ നമുക്കൊരു സന്തോഷം തോന്നത്തില്ലേ. അപ്പോൾ അവൻ 2 ദിവസം ദോശയൊക്കെ ചുട്ട് സാമ്പാറിട്ട് കഴിച്ചാൽ മതിയല്ലേ. അങ്ങനെ അവൻ രാവിലെ ഇവിടുന്ന് ജോലി ഓഫീസിലേക്ക് പോയി ചോറൊക്കെ ആയിട്ട്. പിന്നെ ഞാനും ബോബനും ഞങ്ങളുടെ കുഞ്ഞാവയും ഇവിടെയുണ്ട്. അപ്പോൾ വീഡിയോ ഇടാഞ്ഞിട്ട് തന്നെ അനുമോള് അമ്മ എന്താ വീഡിയോ ഇടാത്തത് അനുമോളെ കൊണ്ട് ഓർപ്പിച്ചു. പിന്നെ എത്ര പേര് ഇതിനകത്ത് വന്ന് കിടന്ന് അലപ്പട എല്ലാവരും വന്നിട്ട് വീഡിയോ എന്താ സിങ്കുമ്പ, വീഡിയോ എന്താ സിങ്കുമ്പ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ ഒക്കെ കാണാട്ടായിരിക്കും കിടന്ന് വിളിക്കുന്നത്. അപ്പോൾ ശരി ചക്കരകളെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. ഇനി വേറൊന്നും ഇപ്പോൾ പറയാനില്ല, കുറച്ച് കഴിഞ്ഞ് ഞാൻ വരാം. ഓക്കെ, സന്തോഷമായിട്ടിരിക്കുക എല്ലാവരും.